നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയേക്കാൾ മുന്നിലായിരുന്നു ക്രെഡിറ്റ് അടിച്ചു മാറ്റുന്ന കാര്യത്തിൽ riyas. എന്നാൽ ഒടുവിൽ സംഭവിച്ചതോ, ദേശീയപാത പണിഞ്ഞതും ദേ പൊളിഞ്ഞതും ഒരുമിച്ചായിരുന്നു. ഇതോടുകൂടി അടിമുടി വെപ്രാളത്തിലാണ് ഇപ്പോൾ സർക്കാർ. സർക്കാരിന് കിട്ടിയിരിക്കുന്ന വലിയ അടിയെന്ന് പറയുന്നത് ദേശീയപാത നിർമ്മാണം അത് പൂർണ്ണമായും LDF സർക്കാരിന്റെ ഇച്ഛാശക്തിയുടെ വികസനത്തിന്റെ ഭാഗമാണെന്ന് തലക്കെട്ടോടെ കൊണ്ട് നടക്കുകയായിരുന്നു. മറ്റൊരു കാര്യം, LDF സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഇടം പിടിക്കുകയും ചെയ്തു ദേശീയപാത നിർമ്മാണം. അതായത് ഇത് മുഴുവൻ ഞങ്ങളുടെ ക്രെഡിറ്റ് ആണ് എന്നുള്ള രീതിയിലായിരുന്നു CPM-ന്റെയും സർക്കാരിന്റെയും പോക്ക്. ഒടുവിൽ ദേശീയപാത പൊളിഞ്ഞതോടെ ഇപ്പോൾ CPM-കാരെ എല്ലായിടത്തും ഇറക്കിയിരിക്കുകയാണ്. കൊണ്ടുവച്ചിരിക്കുന്ന ഫ്ലെക്സ് മുഴുവൻ എടുത്തു മാറ്റിക്കോളാൻ, എത്രയും പെട്ടെന്ന് എടുത്തു മാറ്റിയിരിക്കണം. ആരെങ്കിലും ഇതിന്റെ വീഡിയോ എടുത്ത് ട്രോളാക്കുന്നതിന് മുൻപ് തന്നെ എല്ലാ ഫ്ലെക്സും പറിച്ച് ഓടിക്കോളാനാണ് CPM-കാർക്ക്, അടിമകൾക്ക് CPM ഉത്തരവിട്ടിരിക്കുന്നത്. കാരണം അടിമുടി നാണക്കേടിന്റെ വക്കിലാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. കഴിഞ്ഞിടവരെയും സംസ്ഥാന പാത എന്നായിരുന്നു riyas എഴുന്നള്ളിച്ചുകൊണ്ട് നടന്നത്. എന്നാൽ മഴ വന്ന് പിന്നാലെ പാത പൊളിഞ്ഞതോടെ ഇപ്പോൾ ദേശീയ പാതയായിട്ടുണ്ട്. മുഖ്യമന്ത്രി pinarayi വിജയനാകട്ടെ നിന്ന നിൽപ്പിലാണ് പ്ലേറ്റ് മാറ്റിയിരിക്കുന്നത്. ദേശീയപാത നിർമ്മാണത്തിൽ സർക്കാരിന് ഒരു പങ്കും ഇല്ല എന്നാണ് മുഖ്യമന്ത്രി പാടെ പറഞ്ഞിരുന്നത്. പക്ഷെ ഇതല്ലല്ലോ മുഖ്യമന്ത്രി കഴിഞ്ഞിടവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. വിഴിഞ്ഞവും ദേശീയപാത നിർമ്മാണവും എല്ലാം pinarayi സർക്കാരിന്റെ, LDF സർക്കാരിന്റെ നേട്ടമാണ്. അതിന് മുൻകൈയെടുത്ത് പ്രവർത്തിച്ചത് ഈ സർക്കാരാണ്. വികസനത്തിന് മാത്രം പിന്തുണ കൊടുക്കുന്ന സർക്കാരിന്റെ വലിയ പ്രയത്നത്തിന്റെ ഫലമാണ് വിഴിഞ്ഞവും ദേശീയപാതയും എന്നൊക്കെയായിരുന്നു. അമ്മായി അച്ഛന്റെ ഈ ഗീർവാണമടി അതേപോലെ കിട്ടുന്ന വേദികളിൽ എടുത്തിട്ടലക്കുകയായിരുന്നു റിയാസും. നയാ പൈസ പോലും മുടക്കാത്ത സ്മാർട്ട് സിറ്റി റോഡിൽ വരെ ഫ്ലെക്സ് വെച്ച ആളാണ് riyas. ഇതേ റിയാസാണ് ദേശീയപാതയിൽ കൊണ്ടുപോയി മുഖ്യമന്ത്രിയുടെയും അതുപോലെ തന്നെ ഒപ്പം റിയാസിന്റെയും ഫോട്ടോയും ഒക്കെ വെച്ച് ഫ്ലെക്സ് അടിച്ചത്. അതായത് റോഡ് മുഴുവൻ ദേശീയപാത നിർമ്മാണം നടന്ന എവിടൊക്കെയാണോ അവിടെ മുഴുവൻ റിയാസിന്റെ ഫ്ലെക്സ് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഫ്ലെക്സ് മാറ്റിയില്ലെങ്കിൽ പണി 18-ന്റെ കിട്ടും എന്നുള്ള ഘട്ടമായപ്പോൾ രാത്രിയിൽ തന്നെ, അതായത് റോഡ് പൊളിഞ്ഞ വിവരം അറിഞ്ഞ ആ രാത്രിയിൽ തന്നെ ഫ്ലെക്സ് മാറ്റാനാണ് ആളെ ഇറക്കിയത്. എത്രയും പെട്ടെന്ന് ഫ്ലെക്സ് മാറ്റിക്കോളാൻ, അല്ലാതെ ആ റോഡ് പൊളിഞ്ഞു കിടന്നത് കാണാൻ പോലും പോകുന്നതിന് മുൻപേ ഫ്ലെക്സ് അഴിച്ചു മാറ്റാൻ ആളെ വിടാൻ ഉത്തരവിട്ട riyas മൂപ്പർക്ക് നല്ല നമസ്കാരം. ഏതായാലും ഇനിയിപ്പോൾ ദേശീയപാതയുടെ ക്രെഡിറ്റ് വേണ്ട, ഞങ്ങൾക്കതിൽ ഒരു ക്രെഡിറ്റും ആവശ്യമില്ല, അത് മുഴുവൻ ദേശീയപാതയാണ്, അതുകൊണ്ട് കേന്ദ്രം എടുത്തോട്ടെ എന്ന് ഇപ്പോൾ pinarayi സർക്കാർ പറയുകയാണ്. അത് വേണ്ട, ആ ക്രെഡിറ്റും നിങ്ങളുടെ അക്കൗണ്ടിൽ തന്നെ അങ്ങ് ഇരുന്നോട്ടെ എന്നുള്ള ട്രോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഏതായാലും riyas ഇന് ഇതിലും വലിയ അടിയൊന്നും കിട്ടാനില്ല. ഫ്ലെക്സ് വെച്ചത് മാത്രമാണ്, എല്ലായിടത്തും പോയി നിന്ന് റീൽസ് ഇട്ട് കൊഴിപ്പിക്കുകയായിരുന്നു. PR work ടീമിനെ ലക്ഷങ്ങൾ കൊടുത്താണ് റീൽസ് ഇടാൻ വരെ ഇറക്കിയത്. അങ്ങനെ റീൽസും തള്ളി തള്ളി വന്നപ്പോഴാണ് അടപടലം ദേണ്ട റോഡ് പൊളിഞ്ഞ് താഴെ കിടക്കുന്നു. എന്തായാലും ദേശീയപാതയിലെ റോഡ് പൊളിഞ്ഞതോടെ ഇപ്പോൾ കേന്ദ്ര സർക്കാരിനേക്കാൾ കൂടുതൽ തെറിവിളി കേൾക്കുന്നത് pinarayi കൂട്ടർക്കാണ്. കാരണം ഇവർക്കായിരുന്നല്ലോ ക്രെഡിറ്റ് മൊത്തത്തിൽ അങ്ങ് വേണ്ടത്, മൊത്തത്തിൽ തന്നെ എടുത്തോളാൻ. അമ്മായി അച്ഛന്റെയും മരുമകന്റെയും ക്രെഡിറ്റ് അടിച്ചെടുക്കലിന് അടപടലം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രോളും പരിഹാസങ്ങളും ശക്തമാകുകയാണ്. അതിന്റെ കൂട്ടത്തിൽ കൂടെ നിന്നവർ കൂടി കാലുവാരിയാൽ എങ്ങനെയിരിക്കും? അതാണിപ്പോൾ pinarayi ക്ക് എട്ടിന്റെ പണി കിട്ടിയിരിക്കുന്നത്. ദേശീയപാത നിർമ്മാണത്തിൽ സംസ്ഥാന സർക്കാരിന് ഒരു പങ്കുമില്ല. ആ മുതൽ ഇക്ഷ വരെ NHAIക്കായിരുന്നു ഇതിന്റെ ചുമതല. സംസ്ഥാനത്തെ നടുക്കുന്ന ദുരന്തമുണ്ടാകുമ്പോൾ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി പറയേണ്ടത് തന്നെയാണോ ഇത്? നല്ല സ്വയംപൻ വർത്തമാനം. എത്ര കോടി കണ്ണീർ തുള്ളികളാണ് മുഖ്യമന്ത്രി ഈ ഒറ്റ പ്രതികരണത്തിലൂടെ ഒപ്പിയെടുത്തത്. അത് കേട്ടപ്പോൾ തന്നെ കൂരിയാട് വന്നുകൂടിയ ജനസമുദ്രം മുഖ്യമന്ത്രിയുടെ ദയാവായ്പിൽ ആനന്ദാശ്രുക്കൾ പൊഴിച്ചിരിക്കും. ഈ ദുരന്തത്തിൽ പങ്കില്ല എന്ന് സ്വയം പ്രഖ്യാപിച്ചതിന് മുഖ്യമന്ത്രി അവാർഡൊന്നും ആവശ്യപ്പെടാത്തത് മഹാമനസ്കത എന്നേ പറയണ്ടു. അപ്പോൾ അമ്മായിയപ്പനും മരുമകനുമാണ് ഈ മഹാനേട്ടത്തിന്റെ കാരണഭൂതനെന്ന് കാണിച്ച് നാടാകെ നാട്ടിയിരുന്ന ഫ്ലെക്സുകൾ എങ്ങനെയാണ് ആവിയായി പോയത്? അങ്ങനെയുള്ള മുട്ടാപ്പോക്ക് ചോദ്യങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ചോദിക്കരുതെന്നാണ് മാനിഫെസ്റ്റോയുടെ പുതുക്കിയ പതിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. അതാണ് 24-ാം പാർട്ടി കോൺഗ്രസിൽ അംഗീകരിച്ചത്. തല പോയാലും സത്യവിരുദ്ധമായി എന്തെങ്കിലും പറയുന്ന ആളല്ല കാരണഭൂതൻ. അത് മാലോകർക്കെല്ലാം അറിയാം. ആരുടെ വിത്താണെന്നറിയുന്നവർക്കൊന്നും അതിൽ സംശയമുണ്ടാകില്ല. ഹരിചന്ദ്രൻ തന്നെ ഇരു കൈവെള്ളയിലും ചാർത്തിയ കീർത്തി മുദ്രയിലും അതുണ്ട്. സ്വപ്ന സുരേഷ് വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന സ്വർണ്ണക്കട്ടികളുമായി മുഖ്യമന്ത്രിക്ക് ഒരു ബന്ധവുമില്ലെന്നും അങ്ങനെ ഒരു സ്ത്രീയെ അദ്ദേഹം കാണുകയോ അറിയുകയോ ഇല്ലെന്ന് മുമ്പ് വ്യക്തമാക്കിയതും പൊളിറ്റ് ബ്യൂറോ അംഗം കളവു പറയാൻ പാടില്ല എന്നതുകൊണ്ടാണല്ലോ. ഈ PVക്ക് കള്ളക്കടത്തുകാരുമായി ഒരു ബന്ധവുമില്ല. സ്വപ്ന സുരേഷായി തീരെയില്ല. ഭൂമിയിൽ എത്രയോ സ്വപ്ന സുരേഷുമാർ ഉണ്ടാകും, അതൊന്നും കാരണഭൂതനുമായി ബന്ധപ്പെട്ടവരെയല്ല. SSLC പോലും പാസ്സാകാത്ത സ്വപ്ന സുരേഷിന് സെക്രട്ടേറിയറ്റിൽ ഉന്നത തസ്തികയിൽ ജോലി കൊടുത്തതോ എന്ന മുട്ടാപ്പോക്ക് ചോദ്യം ഉന്നയിച്ചാൽ വൈരുദ്ധ്യാത്മക ഭൗതികവാദം അനുസരിച്ച് MV Govindan മറുപടി തരും. PVക്ക് ഡോളർ കള്ളക്കടത്തുമായും ഒരു ബന്ധവുമില്ല. വിമാനത്താവളത്തിൽ അനാഥമായി കിടന്ന പെട്ടികൾ നുള്ളിപ്പെറുക്കി M ശിവശങ്കറിനെ ഏൽപ്പിച്ചു കൊടുത്തു. അതൊരു പുണ്യമല്ലേ? മുഖ്യമന്ത്രിയെ പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ട് ശക്തിധരന്റെ പോസ്റ്റ്. അതായത് ദേശീയപാത പൊളിഞ്ഞതോടെ അടപടലം കൈകഴുകിയ മുഖ്യമന്ത്രി ഇതല്ല, ഇതിനു മുൻപും പലതൊക്കെ തള്ളിപ്പറഞ്ഞ ചരിത്രവും കൂടി ഓർമ്മിപ്പിക്കുകയാണ് ശക്തിധരൻ.
മഹാത്മാഗാന്ധിയുടെ ചിത്രമുള്ള നോട്ടല്ലാതെ ഡോളർ എന്ന സാധനമേ കാരണഭൂതൻ കണ്ടിട്ട് പോലുമില്ല. കുവൈറ്റ് രാജാവ് ഒരിക്കൽ വഴിതെറ്റി ക്ലിഫ് ഹൗസിൽ വന്നപ്പോൾ ആമാടപ്പെട്ടികളിൽ കൊള്ളുന്നിടത്തോളം പവനും സ്വർണവും പവിഴവും നിറച്ച കടൽ കടത്തി വിട്ടത് സഹധർമ്മിണിയുടെയും മക്കളുടെ ഉദാര മനസ്ഥിതി കൊണ്ടാണ്. അതിലൊന്നും ആർക്കും കണ്ണുകടി ഉണ്ടായിട്ട് കാര്യമില്ല. മുൻപ് ഏതെങ്കിലും ഇടതുപക്ഷ മുഖ്യമന്ത്രി ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട കാര്യമില്ല. ഞാൻ കാരണഭൂതനാണ്. എം ശിവശങ്കർ എന്നൊരു കിങ്കരനെ ശിപായിയായി വെച്ചിരിക്കുന്നത് ഇതെല്ലാം നോക്കി നടത്താനാണ്. മുഖ്യമന്ത്രിക്കുള്ള പടി അയാൾക്കറിയാം. ഒപ്പം ശരിയാക്കേണ്ടവരെയും പാലൂട്ടേണ്ടവരെയും എല്ലാവർക്കും അറിയാം. അല്ലാതെ കാരണഭൂതൻ അവിഹിതത്തിനൊന്നും കൂട്ടുനിന്നിട്ടില്ല. ദേശീയപാതയുടെ പിതൃത്വം ഇങ്ങനെ പൊല്ലാപ്പിലാകുമെന്ന് സ്വപ്നേ വിചാരിച്ചിരുന്നില്ല. പ്രകൃതിക്ക് പോലും ഈ സൽഭരണം കണ്ട് കണ്ണുകടിയാണ്. ദേശീയപാത ഇടിഞ്ഞു പൊളിയുന്നേ, മണ്ണിനടിയിൽ ജലാശയം കണ്ടേ എന്നൊക്കെ പ്രതിപക്ഷം വിളിച്ചു കൂകാമോ? കേരളത്തിൽ എന്തു ചെയ്താലും ഇങ്ങനെയാണോ? മാധ്യമങ്ങൾ ശത്രുപക്ഷത്താണ്. തനി മിർജാഫർമാർ. അവനൊന്നും നാട് നന്നാവുന്നത് കാരണഭൂതൻ എല്ലാം കട്ടെടുക്കുന്നു. കടലിനപ്പുറം കടത്തുന്നു എന്നാണല്ലോ വിളിച്ചു കൂകുന്നത്. നഗ്നത മറയ്ക്കാനുള്ള ഒരു നൂൽബന്ധം പോലും ഇല്ലാതെയാണ് പിറന്ന മേനിക്ക് നടന്ന് സത്യം കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നത്. എന്നിട്ടും അഴിമതി ആരോപണങ്ങൾ. ഇനി ദേശീയപാത പണിയുമ്പോൾ കണ്ണു തട്ടാതിരിക്കാൻ പീലാത്തോസിന്റെ ഒരു പ്രതിമ കൊണ്ടുവച്ചാലോ എന്നുകൂടി ആലോചിക്കണം. അങ്ങനെയാകുമ്പോൾ എല്ലാവർക്കും കൈകഴുകി രക്ഷപ്പെടാമല്ലോ. ഇതായിരുന്നു ശക്തിധരൻ പറഞ്ഞു വെച്ചത്. അതായത് ശക്തിധരൻ പറയുന്നതും ഇതുവരെ ദേശീയപാത ഞങ്ങളുടേതാണ്, ഞങ്ങളുടെ ഇച്ഛാശക്തിയാണ്, ഞങ്ങളുടെ വികസനമാണ് എന്ന് പറഞ്ഞവർ പൊളിഞ്ഞതോടെ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. ആര് വേണമെങ്കിൽ വന്ന് ക്രെഡിറ്റ് അടിച്ചെടുത്തോളൂ എന്ന്. ഇതിനു മുൻപും പലതും കൈകഴുകിയ ചരിത്രമാണ് പിണറായിക്കുള്ളത്. ആ ചരിത്രമെല്ലാം കൂടിയാണ് ശക്തിധരൻ ഇപ്പോൾ ഒരൊറ്റ പോസ്റ്റിലൂടെ ഓർമ്മിപ്പിച്ചിരിക്കുന്നത്.